തീർന്നിട്ടില്ല. ബാ, ഇനി ഒരു ചെറിയ പരിപാടി ഉണ്ട്. ഫ്രൂട്ട്സ് ഐറ്റംസ് എടുത്തോണ്ടിരിക്കുക. പക്ഷേ ഇന്നാലും നമ്മുടെ പരിപാടി തീരുന്നില്ല. ബാ, ഹായ്, നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ ഫ്രൂട്ട്സും അതോടൊപ്പം തന്നെ വെജിറ്റബിളൂടാണ് വിളവെടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ബാ, ഇരുന്നുകൊണ്ട് പരിപാടി അങ്ങ് തുടങ്ങും. നോക്കണം, കണ്ടോ, നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് കണ്ടോ. അപ്പൊ നമുക്ക് ഇഷ്ടം നല്ല ഈൽഡാണ് ഇപ്പം കിട്ടുന്നത് മുളക്. ഇത് കണ്ടില്ലേ, ഇത്രയും നല്ല ഉണക്കമുണ്ടായിട്ടും നമുക്ക് ഇഷ്ടം പോലെ മുളകുണ്ട്. നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നാ മുളകെല്ലാം ഹാർവെസ്റ്റ് ചെയ്യുമ്പോഴേക്കും പന്തി നോക്കിയേ, ഇത് ഏകദേശം 500ഓളം മുളകുകളാണ് നമ്മൾ വീണ്ടും വെച്ചിരിക്കുന്നത്. നമ്മുടെ മുളകിൻ്റെയൊക്കെ ഒരു വലിപ്പം കണ്ടില്ലേ, നോക്കി, ഇത് കണ്ടോ, നല്ല മുളകല്ലേ, നോക്കി കണ്ടില്ലേ. നമ്മളിങ്ങനെ ഇതേലെ വിളവെടുത്ത് തീരുമ്പോഴേക്കും അടുത്ത സ്ഥലത്തോട്ട് വന്നിരിക്കും. നോക്കിയേ. അപ്പോൾ ഇത് നമ്മുടെ ശകലം ഒരു ഇച്ചിരി തിരക്കായിപ്പോയി, അതാണ് മുളകെല്ലാം കുറച്ച് പഴുത്തിട്ടുണ്ട്. പക്ഷെ പഴുത്താലും നമുക്ക് പ്രശ്നമില്ല, ഇപ്പം നല്ല വെയിലല്ലേ. നമ്മൾ നേരത്തെ വീഡിയോ കണ്ടു കാണും, 2 ചാൺ പൊക്കമുള്ള മുളകെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിൻ്റെ ഹാർവെസ്റ്റിംഗ് ഒക്കെ ചെയ്യണ്ടില്ലേ. നമ്മളപ്പോൾ എല്ലാം പറിച്ചോണ്ടിരിക്കുകയാണേ. നമ്മൾ കുറച്ചധികം പറിച്ചതാ, നമുക്ക് സംഭവം ഇപ്പം ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഫ്രൂട്ട്സ് പറിക്കാൻ പോകും. ബാ കാണാം. ചുവളിവിടെ വെച്ച് തീർന്നിട്ടില്ല, മുകളിലാണ് മുഴുവനും കുറേയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇതേലെ പണികൾ കഴിഞ്ഞ് ഓക്കെ, ഇത് നിറച്ചും. അപ്പൊ ഇതിനകത്തോട്ട് ഇട്ട കളറായിരിക്കും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് സപ്പോർട്ട കണ്ടില്ലേ, നോക്കി. അപ്പൊ നമ്മൾ സപ്പോർട്ടം പറിച്ച് കണ്ടില്ലേ. അപ്പൊ നമ്മളെടുത്ത് ഇതിനകത്തോട്ട് മാറ്റുന്നത് എന്നാന്ന് വെച്ചാൽ അതേ ഇത് കണ്ടോ, നമ്മുടെ പച്ചമുളകെല്ലാം മുഴുവൻ കറയായി. ഞാൻ ഇതിനകത്തോട്ട് അങ്ങ് പെറുക്കി ഇട്ടാണ്. അതേ നമുക്ക് പറഞ്ഞാൽ മുകളിൽ നിന്ന് ഇപ്പോൾ പറിച്ചാണ്. നമുക്ക് ആ ഫ്രൂട്ടൊന്ന് നോക്കാം. ഇത് പഴുത്ത് നോക്കാൻ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഫ്രൂട്ട് കണ്ടോ, നോക്കി, നല്ല അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ട് കണ്ടില്ലേ, നോക്കി. അപ്പം ഈ സംഭവം എടുത്തിട്ട് ഇത് നല്ല ടേസ്റ്റിയാണ് സംഭവം. നോക്കട്ടെ, ആണോ, സൂപ്പർ സാധനമാണ് കണ്ടില്ലേ. തീർന്നിട്ടില്ല, വാ അടുത്ത അടുത്തോട്ട് പോവാ. വാ, ഫ്രൂട്ട്സിൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ പേരക്കയാണ്, നിങ്ങൾ കണ്ടു കാണും. അപ്പം അത് കണ്ടോ സംഭവം കണ്ടോണം. ഇതിനകത്തായിട്ട് കേട്ടോ, ഭയങ്കര കിളിയുടെ ഇതിപ്പം വിളഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ പറിക്കാനായിട്ട് ഇതിന് മുകളിലോട്ട് കയറാൻ പോണേ. അപ്പം നമ്മുടെ പേരയുടെ പരിപാടിയും കഴിഞ്ഞു. ആ നോക്കി സംഭവം കണ്ടോ, പേരക്ക കണ്ടോ, പേരക്ക എല്ലാം നമ്മൾ കൂടിനകത്ത് ഇടുന്നുണ്ടോ. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് കിട്ടി കണ്ടില്ലേ. പേരക്ക ഫ്രൂട്ട്സ് ഐറ്റംസ് എടുത്തോണ്ടിരിക്കുക. പക്ഷേ ഇന്നാലും നമ്മുടെ പരിപാടി തീരുന്നില്ല. വാ, അപ്പം നമ്മുടെ ഇനി പയറിൻ്റെയാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പയറൊക്കെ കഴിവതും നമ്മൾ ഒരു 2-3 ദിവസം കൂടിയിരിക്കും പറിച്ചോണം, ഇല്ലെങ്കിൽ ഇത് മൂത്ത് പോകും കണ്ടില്ലേ. അപ്പം നമ്മൾ പറിക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഒരു 2 ദിവസം മുന്നേ വിളവെടുത്താണ് കേട്ടോ. നമ്മൾ വീണ്ടും വിളവെടുക്കുക കേട്ടോ. പയറൊക്കെ എന്നാന്ന് വെച്ചാൽ കുറഞ്ഞതൊരു ഒരാഴ്ചയിൽ ഒരു 3 പ്രാവശ്യം വിളവെടുത്തു, ഇല്ലെങ്കിൽ പയറ് മൂത്ത് പോകും കണ്ടോ. ഞാനിങ്ങനെ ഇങ്ങനെ ഒരാഴ്ചയിൽ എങ്ങനെ വിളിച്ചാലും ഒരു 2-3 പ്രാവശ്യം വിളവെടുത്തേക്കും. അപ്പം നമുക്ക് നിൽക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ നോക്കി അടുത്ത ഇളത്ത വന്ന് ഇതൊരു 3 ദിവസം കഴിയുമ്പോൾ നമുക്ക് വിളവെടുക്കാം. അപ്പം പയറിൻ്റെ ഹാർവെസ്റ്റിങ് കഴിഞ്ഞ് ഇതാ ഇത് കണ്ടില്ലേ, നമുക്കപ്പോൾ ഇത്രയും പയർ കൊടുന്ന് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പം നമ്മുടെ സംഭവം തീർന്നിട്ടില്ല, ബാ ഇനി ഒരു ചെറിയ പരിപാടി ഉണ്ട്. അടുത്ത സംഭവം എടുക്കാൻ പോവാണ്. നമ്മളിത് ഇവിടോട്ട് അങ്ങ് വെച്ച് ബട്ടർനട്ടൂടെ വിളവെടുക്കുക. കണ്ടില്ലേ? കണ്ടോ, ഇത് നോക്കി, ബട്ടർനട്ട് നോക്കി കണ്ടോ, നോക്കിയേ, ഇത്രയും വലിപ്പമുണ്ട് കണ്ടില്ലേ, നല്ല വലുതാണ്. അപ്പൊ നമ്മുടെ ഏകദേശമൊക്കെ ഹാർവെസ്റ്റിംഗ് ഒക്കെ ഇത്ര സാധനം നമുക്ക് കിട്ടി. അപ്പൊ ഇതൊന്നും എല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം നമുക്ക്. ഓരോന്ന് ഇങ്ങോട്ട് നിരത്തി നിരത്തി വെക്കാം. നോക്കിക്കോ, അടുത്ത ഐറ്റംസ് ഫ്രൂട്ട്സ് ഇതാ കിടക്കിരിക്കുന്നത്. അതിലൂടെ ഇതും എടുത്താണ്. അപ്പൊ നമുക്ക് ഇതിനകത്തുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ഞാൻ റിമൂവ് ചെയ്ത് കാണിക്കാം. നമുക്ക് ഇത് എന്തുമാത്രം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഈ പേരക്കയുടെയൊക്കെ ഒരു വലിപ്പം ഒന്ന് നോക്കി കണ്ടോ, നോക്കി നല്ല വലിപ്പമുണ്ട്. ആ കൂടെ ഇട്ടിട്ട് തന്നെ കണ്ടോ, നോക്കി കണ്ടോ, ഇപ്പൊ ഇത്രയും നമുക്ക് ഫ്രൂട്ട്സ് ഐറ്റംസ് ഇത്രയും തന്നെ കിട്ടി. ഹാർവെസ്റ്റ് ചെയ്ത് വന്ന സംഭവം കണ്ടില്ലേ. അപ്പൊ തീർച്ചയായിട്ടും കൃഷി ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. Okay, bye bye.